കേരള നാട്ടു വാർത്തകൾ എടിയൂരി ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡിൽ ഉൾപ്പെട്ട മുട്ടിക്കൽ ഇടവഴി കുറിഞ്ഞാൻകുന് കോൺക്രീറ്റ് റോഡ് അതിവർഷക്കെടുതി മൂലം പാടെ തകർന്നു റോഡിന്റെ ഒരു വശം പത്തരി താഴ്ചയിലേക്ക് പുഴങ്ങി വീണു സമീപത്തെ ഇരുപതോളം കുടുംബങ്ങൾ ആശ്രയിക്കുന്ന ഒരു നടപ്പാത കൂടിയാണ് ഇത് അതിൽ പെട്ടെന്ന് ഇതിനൊരു ശാസ്ത്ര പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം സംഭവസ്ഥലം എലിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഇബ്രാഹിം വൈസ് പ്രസിഡന്റ് കെ പി വേലായുരൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ ജാഫർ പുതുക്കുടി ലൂബി റഷീദ് ഒരുമ ക്ലബ് പ്രസിഡന്റ് ഫാറൂഖ് മാലിയക്കൽ ഒരുമ മെമ്പർ ഉണ്ണികൃഷ്ണൻ കെ പി മറ്റ് പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ സന്ദർശിച്ചു പഞ്ചായത്ത് ബോർഡിൽ റോഡിന്റെ ആവശ്യം ചർച്ച ചെയ്ത് പരിഹാരമുണ്ടാക്കുമെന്ന് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും പറഞ്ഞു ഉടൻ പരിഹരിക്കുന്നതാണ് കാലവർഷക്കെടുതിയിൽ സംഭവിച്ച വളരെ പ്രയാസകരമായ ഒരു രീതിയിലാണ് ഇവിടെ കാണാൻ സാധിച്ചിട്ടുള്ളത് അതിനെ ഉടനൊരു പരിഹാരം കാണുമെന്നാണ് മത്സരത്തിൽ അറിയിക്കാനുള്ളത് മുത്തിക്കല്ലിട വഴി കുറിഞ്ഞാകുന്ന റോഡ് കാഴ്ച അതിവർഷക്കെടുതി കാരണം ഒരു ഭാഗം ഈ പ്രദേശത്തെ കുഞ്ഞു പ്രദേശത്തെ ചത്തനാഴി ഭാഗത്തെ എസ് സി കോളനിവാസികൾക്കും ആ പ്രദേശത്തെ മറ്റു ജനവിഭാഗങ്ങൾക്കും പ്രധാന ഗതാഗത സൗകര്യമായിരുന്ന ഈ റോഡ് ഇടിഞ്ഞു പോയതിൽ വളരെയധികം പ്രയാസം അനുഭവപ്പെടുന്നുണ്ട് ഇത് ഗതാഗത യോഗ്യമാക്കേണ്ടത് വളരെ അടിയന്തരമായിട്ട് അത്യാവശ്യമാണ് ഈ പദ്ധതി പഞ്ചായത്ത് ും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും കമ്മിറ്റി ചെയർമാനും എന്റെ സാന്നിധ്യത്തിൽ ബന്ധപ്പെട്ട എഞ്ചിനീയറിംഗ് വിഭാഗം പരിശോധിക്കുകയും ചെയ്താണ് തുടർ നടപടികൾക്ക് വേണ്ടി ഞങ്ങളത് പരിശോധിക്കാവുന്ന പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല എംപയർ കോളേജ് ഓഫ് സയൻസ് മലപ്പുറം